ആനന്ദമായൊരിണ്ടൽബധമിണ്ടാവതല്ല മമ പണ്ടേ കണക്കു വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമഃ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന
നാരായണ ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ
നാരായണായ നമ.
ആനന്ദ ചിന്മയ ഹരി ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിക തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമഃ. അത്താനജാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിനു കണ്ണു മലമാകുന്ന കണ്ണതിനും കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമള വാനന്ദമെന്തു ഹരി നാരായണായ നമഃ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ
നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല
നാരായണ സന്താപനാശന
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണ
അക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനും കണ്ണായിരുന്ന പൊരുൾ താനുറയ്ക്കുമള വാനന്ദമെന്തു ഹരി നാരായണ
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നാരായണ
നാരായണായ നാരായണായ നമ നാരായണ സകല
സന്താപനാശന
ജഗന്നാഥ വിഷ്ണു ഹരി
നാരായണായ നമ
ഹരിനാമകീർത്തനമിതുരദൈവ ദേവകളും ചെയ്തഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പടവും പുരജീവനിന്നരുൾക നാരായണായ നമോ.
സ്പീക്കർ എങ്ങോട്ട് പോയി?
നാരായണായ നമ നാരായണായ നമ നാരായണായ
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ
നാരായണ സകല സന്താപനാശന
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണായ
അക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനും കണ്ണായിരുന്ന പൊരുൾ താനുറയ്ക്കുമള വാനന്ദബിന്ദു ഹരി നാരായണ നമോ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ
നാരായണ
സകല സന്താപനാശന
ജഗന്നാഥ വിഷ്ണു ഹരി
നാരായണായ നമ.
ഹരിനാമകീർത്തനമിതുല ദൈവനിന്നു ഗുരു അരുളാലെ ദേവകളും നരനായി ജനിച്ചു ഭൂമി മരണം ഭവിപ്പടവും ഗുരുദേവനിന്നരുൾക നാരായണായ
ഭഗവാനേ നമഃ ശിവായ. ആ, ഇത് നവഗ്രഹങ്ങളെ ഇവിടെ ഉണ്ട്. ആ, ഇത് മറ്റേ റംബൂട്ടാൻ, അത് റംബൂട്ടാനാണ്. നാരായണ നാരായണ നാരായണ. ഈ അമ്പലത്തിലെ ഓരോ നക്ഷത്രത്തിനനുസരിച്ചുള്ള വാഴവൃക്ഷത്തൈകള്, അതായത് ഓരോ വൃക്ഷങ്ങൾ ഓരോ നാളിനനുസരിച്ചുള്ള വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള അടുത്ത വെടി പൊട്ടിക്കഴിഞ്ഞുള്ള
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. പാപമൊക്കെ അറിവാൻ പുത്രഗുപ്തരുടെ സമ്പൂർണ്ണ
ആ, അവിടെയാണ് കണി.
പത്മപതി പെൺകൊക്കരുള്ളതിൽ കാണുവളർ
അയ്യപ്പ സ്വാമി തുളസിയുടെ.
ഹരേ നാരായണായ നമഃ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
നാരായണായ നമ.
നക്ഷത്രവന്തികളും ഇന്ദുപ്രകാശവും ദിവാകരനുദിച്ചെന്നളവും പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു സൃഷ്ടിക്കയെന്നണിമ നാരായണായ നമഃ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
നാരായണായ നമ.
മൽപ്രാണനും പരനും ഒന്നെന്നേ കൗതുകപ്രാണദേഹവുമയച്ചും കളത്രതനും മുത്താതിയിൽ ചിലതു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരേ നാരായണായ നമഃ.
സ്വാമി.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ അൻപേണമെൻ മനസ്സിൽ നീലരണ്ടകുപോരുകാക്ഷനിധി വാഴ്ത്തുന്നു ഞാനുമികം അൻപത്തൊരക്ഷരവും ഓരോന്നിനും മൊഴി അൻപോടു ചേർക്ക ഹരേ നാരായണായ നമഃ.
നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
നാരായണായ നമ.
ആദ്യക്ഷരത്തിലുളവാകുന്നിതൊക്കെ ആദ്യക്ഷരത്തിലടങ്ങുന്നതും ആദ്യക്ഷരാദിവയിലോരോന്നെടുത്തുവരെ കീർത്തിപ്പതിന്നരുക നാരായണായ നമഃ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
ഇതാണ് വിഷുക്കണി. ഇവിടുത്തെ വിശേഷത്തിൽ
കണ്ട വിശ്വമതും ഇന്ദ്രാദിദേവകളും അഗ്നീസുവന്തികളോടൊപ്പം ത്രിമൂർത്തികളും അങ്ങേ വിരാട് പുരുഷനൂലമക്ഷരം നൂറ്റായി വരേണമിഹ നാരായണായ നമഃ.
റോഡ് ബിരിയാണി. ഹായ്.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
ഇത് നാഗദൈവങ്ങൾ അവിടെയാണ്.
നാരായണായ നമ.
ജീവൻ നമോ മകരെ പോവതി വണ്ണം ഉപദേശങ്ങളിൽ ശ്രീകൃഷ്ണ ഹരി ഗോവിന്ദ രാമ നാമങ്ങളൊന്നൊഴികെ നാരായണായ നമഃ.
ഉം.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
ഒരുപാട് നാഗദൈവങ്ങളുടെ അവിടെയാണ്.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ
കാണുന്നുണ്ട് കേട്ടോ മെസ്സേജ്, ഹായ് എന്നുള്ളത് കണ്ടു.
ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവ കണ്ടോരു കാലമുടനാകിടും മനസ്സിൽ ചൊല്ലും നികാരുണ്യനാമങ്ങളും അവരും നല്ലൂർഗതിക്കു വഴി നാരായണായ നമഃ.
ഹാപ്പി വിഷു.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിനു നാരായണച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്ന് വേണ്ടു ഹരേ നാരായണായ നമഃ.
ഉം, ഉം,
നാരായണായ നമ നാരായണായ നമ നാരായണായ
ഉം,
നാരായണായ നമഃ.
നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ പ്രഭുവായ മണ്ണിനുമിരപ്പനും ദാഹകനും പതിതെന്നും അഗ്നിരചനം ചെയ്ത ഗോപുരനും ഹരിനാമകീർത്തനം ഒരു നാളുമാകുന്നുവൻ അരുതാത്തതല്ല ഹരേ നാരായണായ നമഃ.
ഉം,
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
ഇങ്ങോട്ട് പോരാ ഇങ്ങോട്ട്.
നാരായണ സകല സന്താപനാശന
ഉം.
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
തോഴനെന്നു ചിലർ വാഴിക്കിലും ചിലർ കളിപ്പാവയെന്നു ആരിലും മനസ്സിൽ ആവോ നമസ്തുതിയ എന്നുരത്തൊരു നാമങ്ങൾ ഹരേ നാരായണായ നമഃ.
നാരായണ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ
എവിടെ പോയി?
നാരായണായ നമ.
ആരെ കൂടെ? ആൾക്കാർ വിളിച്ചതാ.
വേണ്ട ഒരു കോടി കോടി നമ നാമമുള്ളവരെ.